നിങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ, മൂന്നാമത്തെ, ഏഴാമത്തെ നമുക്ക് വരും ചെയ്യും.
ഞങ്ങൾക്ക് അറിയില്ല. പിന്നെ ഒന്ന് ഉഷാറാക്കി സഹകരിക്കാൻ പോയി 3 വോട്ടും UDFന് നൽകുക.
ആരോടൊക്കെ
ഒരു വോട്ട്, 2 വോട്ട്, 3 വോട്ട് പ്രാവശ്യം.
ഒരു വോട്ട്, 2 വോട്ട്, 3 വോട്ട്,
2 കോണി, ഒരു മൊബൈൽ.
2 കോണി ഒരു മൊബൈലും. എത്ര എനിക്കൊരു ഒരു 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 രക്കശങ്കുള്ള മാതിരി.
ഞാനിപ്പോ പറഞ്ഞാല് ഇവിടെ നിൽക്കുന്ന രണ്ടും ചങ്ങന്മാരാണ്. ഓലിപ്പോ നമ്മള്
അവിടെ ശരിയാ നിക്കണേ. ഒന്ന് മൻസൂർ, ഒന്ന്
ഏത് സംഗതിയാണ് വിളിപ്പുറത്ത് സംഗതികൾ.
അത് നിലവില്
ഇപ്പൊ എന്തേലും ആയാലും
അതെ, അത് നിലവില് പോലായതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെയാണ് വിളിക്കുക. അതേസമയം ഇനിയിപ്പോ ഓല് മാറി ചന്ദ്രനായാലും അങ്ങനെ മെത്തന്നെയാണ് ഓനും വരും. നിലവിലുണ്ടാവുമ്പോ നമ്മൾ അതാണ് അതെ.
നിങ്ങളുടെ പേര് എന്താണ്? തറവാടിന് ഇവിടെ നമ്മളെ കസ്റ്റഡി തന്നെയല്ലേ?
പിന്നെ മൊത്തത്തില്
നിങ്ങളിപ്പോ നിങ്ങളെ രാഷ്ട്രീയം കൊണ്ടാണ് നിങ്ങൾ വന്നത്. എനിക്ക് ഇന്റേതായ രാഷ്ട്രീയം എനിക്കുണ്ട്.
ഉണ്ട്, അതെ അതെ, അല്ല
എങ്കിലും നമ്മള് അങ്ങോട്ടൊക്കെ ഉണ്ടാവും. അത് വേറെ ലെവലിപ്പോ നമ്മൾ ജസ്റ്റ് നമുക്ക് പറയാൻ പറ്റൂല. നമ്മളൊരാളെ നമ്മൾ നിരാശപ്പെടുത്തൂല. പിന്നെ വെച്ചാൽ നിങ്ങൾ ഞാൻ ജയിച്ചിട്ടോ എന്നാ മാതിരിക്ക് പറയാൻ എന്നെ കൊണ്ടിട്ട് പറ്റൂല.
പിന്നെ നമ്മള് സ്വതന്ത്രമായിട്ട് നമ്മൾ രാഷ്ട്രീയം പറയണ്ട, സ്വതന്ത്രമായിട്ട് ഇന്നത്തെ അവസ്ഥ
ഇതിപ്പോ കുറെ കൊളാബറേഷൻ ആയിക്കണല്ലോ.
ഇത് കേക്ക്, ഇന്നത്തെ രാജ്യത്തിന്റെ മൊത്തം അവസ്ഥ നോക്കിയാൽ ഇത് മാറി ചിന്തിക്കും.
അങ്ങനെ പോട്ടെ, ഇതുവരെ കുഴപ്പമില്ല, കുഴപ്പമായി.
ഇത് സ്വതന്ത്രമായിട്ട് ഇരുന്നിട്ട് രാഷ്ട്രീയ പക്ഷപാതം മാറ്റിയിട്ട ഇന്ത്യ രാജ്യത്തെ മൊത്തം അവസ്ഥ, കേരളത്തിലെ മൊത്തം അവസ്ഥ, 10 കൊല്ലം നമ്മുടെ പിണറായി ഭരിച്ചിട്ട് ഇവിടെയുള്ള മനുഷ്യന്മാർ തമ്മിലുള്ള ഹൃദയം വേർപെടുത്തി എന്നല്ലാതെ വേറൊരു മെച്ചപ്പെടേണ്ടത്. ഇപ്പൊ നമ്മൾ തമ്മിൽ ശത്രുക്കളാണ്. RSSനേക്കാളും വലിയ നയങ്ങളാണ് ആര് നടപ്പിലാക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ഇന്ത്യാ സഖ്യത്തിലെ നല്ലൊരു ഗ്രൂപ്പായ മാർക്സ് പാർട്ടിന്റെ നേതാവായ ആ ഒരു കേരളത്തിലൊരു ഭരണം കൂടെയുള്ള അവര് കോൺഗ്രസിന് ഏറ്റവും അധികം എതിർത്ത് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടി. അത് എന്തിനാ? അത് ആരെ സഹായിച്ച? RSSനെ സഹായിച്ചു. അപ്പൊ ഇന്ത്യ രാജ്യത്തെ മൊത്തം കുളം തോണ്ടുന്ന നിലപാടാണ് അത്. നമ്മൾ മറക്കണ എങ്ങനെ അറിയോ? മറ്റേ ക്ഷേമ പെൻഷൻ, അതേപോലത്തെ ചെറിയ ചെറിയ ലൊട്ടുലൊടുക്കകൾ തന്നാണ്ട് മറ്റേ നമ്മളെ മറപ്പിക്കണം.
ഓരോ ഓരോ വ്യക്തികൾക്ക് കിട്ടുന്ന സംഗതി ആലോചിച്ചിട്ട് ഓർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല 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 അല്ല, അത് മൊത്തം രാജ്യത്തിന്റെ അടിത്തറ നമ്മൾ നോക്കണ്ടേ. രാജ്യം മൊത്തം നശിപ്പിച്ചിട്ട് നമുക്ക് ഒരാൾക്കൊരു പെൻഷൻ കിട്ടിയിട്ട് എന്താ കാര്യം? എന്റെ നേതൃത്വത്തിൽ ഞാൻ കത്തി വരുന്ന രൂപത്തിലുള്ള ഒരു സാമൂഹിക ചുറ്റുപാട് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഇവനൊരു തൊഴിലില്ലായ്മ പെൻഷൻ കൊടുത്തിട്ട് എന്ത് കാര്യം? നമ്മളെ ശത്രുക്കളാക്കിയിട്ട് ആ ഒരു നിലപാടാണ് മൊത്തം ഇന്ത്യ രാജ്യത്ത് RSSും അതിന് ചൂട്ട് പിടിക്കുന്ന നമ്മുടെ ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന് കൂടെ ഞങ്ങൾ കുറെ കാലം ഉണ്ടായി, ഞങ്ങൾക്കറിയാം. ഇടതുപക്ഷം അന്ന് ഉഷാറായിരുന്നു. ഇപ്പൊ ശരിക്ക് RSS നമ്മളെ പ്രത്യക്ഷ ശത്രു, അതേസമയം ഇടതുപക്ഷത്തെ നമ്മളെ മറഞ്ഞ ശത്രു. അങ്ങനെയാണ് ഇപ്പോഴത്തെ പോക്ക്. അത് മാറ്റം വന്നാൽ നമ്മൾ മാറും. രാഷ്ട്രീയ നയ നിലപാട് ഡേറ്റ് വെച്ച് സെക്കൻഡ് വെച്ച് മാറും. നമ്മുടെ സാഹചര്യം എങ്ങനെ മാറുന്നു അതിനനുസരിച്ച് നമ്മളെ നിലപാട് നമ്മൾ മാറ്റും. അപ്പൊ ഇതൊന്ന് ആലോചിച്ച് നോക്ക്, മൊത്തത്തിൽ നമ്മുടെ അവസ്ഥ എങ്ങനെയൊന്ന് മാറ്റം വേണ്ടേ
നമ്മൾ നമ്മളതായ മെന്റാലിറ്റി നമ്മൾ മാറും.
ഞാൻ തൊട്ട് നോക്കാം, നമുക്കിവിടെ വിളിക്കുന്നു
കേട്ടോ. അപ്പൊ സമ്പർക്കിച്ച്
നമ്മളൊന്നും വിളിച്ചാല് ആരും ഒന്നും ഒരു ഹലാൽ തന്നില്ല.
അതെ, അതൊക്കെ ശരിയാ, ശരി.
ആ രാവും പകലും കഷ്ടപ്പെട്ട് ഈ ഇവിടെ കെട്ടിക്കണം.
അതാണ് അവനത് ഞങ്ങൾക്കറിയാം, നമ്മക്കറിയാം ആക്കെ ഓനെ എങ്ങനെ വകവെക്കുന്നുണ്ട് അധ്വാനിച്ചിട്ട് തന്നെ കേട്ടോ.
ആ അല്ല ഒരു സംശയവുമില്ല. അതൊക്കെ പാർട്ടിയുടെ അവനാന്റെ വിജയത്തിന് പല രീതിയിലും ഒക്കെ ഉണ്ടാവും. കയറാകട്ടെ.
അപ്പൊ കഴിഞ്ഞ ബ്ലോക്കാണ്, ബ്ലോക്കിലേക്ക് ആൾക്കാർ
ആ ഓക്കെ. നമ്മളെ അൻപതല്ല, നമ്മളത്തെ കുട്ടി ഇവിടെ എപ്പോഴും വരില്ല.
അൻവറിന്റെ ഭാര്യയാണ്. അപ്പൊ ഇനിയിപ്പോ എന്റെ സുഹൃത്താണ്, എന്റെ
നിങ്ങളെ കുട്ടി എപ്പോഴും ഇവിടെ വരില്ല. എന്റെ കുട്ടീന്റെ സുഹൃത്താണ്. ഓന്റെ പേര് നാദീസാണ്.
ആ വലിയ ചങ്ങായിമാരാണ്.
ആ ഓനിവിടെ വരലുണ്ട്, ഇവിടെ ഇരിക്കലൊക്കെ ചെയ്യാം.
അപ്പേ ഈ പ്രാവശ്യം ഒന്ന് ആലോചിച്ചു, നമ്മൾ ശത്രുക്കളല്ല എല്ലാവരും, ഇടതുപക്ഷം ഒക്കെ നമ്മളെ മിത്രങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ കാലാവസ്ഥക്കനുസരിച്ച് ഒന്നിങ്ങനെ ഒരു ചെറിയ മാറ്റം കേട്ടോ.
കാറ്റൊന്ന്
കാറ്റൊന്ന് ഒന്ന് ചെറിയ അടിച്ചോട്ടെ.
ആ.